മനുഷ്യൻ ഇന്ന് ആദരിച്ചതിനെ നാളെ അനാദരിച്ചു തള്ളുകയാണെന്നിരിക്കെ അവൻ ഇന്നും കുട്ടിക്കളി വിടാത്ത, വളർച്ചയെത്തിയിട്ടില്ലാത്ത ഒരു നിലയിലാണെന്ന് കാണാം. അവൻ പ്രകൃതിയുടെ മടിത്തടം വിട്ടിറങ്ങി സ്വന്തമായി ചിലത് ചെയ്യാനൊരുങ്ങുകയാണ്. Balaleela, Balamaniyamma. പമ്പരം പാവയും പോരാതായി തെല്ലുമിങ്ങമ്പരപ്പേകാതായോലപ്പാമ്പും അമ്മ തൻ പൂഞ്ചേലത്തുമ്പിനി കൈവിട്ടു നമ്മൾക്കെൻ തോഴരെ പോയി കളിക്കാം. അമ്മ തൻ പൂഞ്ചേലത്തുമ്പിനി കൈവിട്ടു നമ്മൾക്കെൻ തോഴരെ പോയി കളിക്കാം. ചീറുന്നു കാറ്റടിഞ്ഞേറുന്നു കാറുകൾ ചാറുന്നു പെയ്യുന്നു കാലവർഷം. ഇമ്മഴ വെള്ളത്തിൽ പുൽകളാൽ നിർമ്മിച്ച നമ്മൾ തൻ വഞ്ചികൾ ചാഞ്ചാടട്ടെ. ഒപ്പമീ നീർക്കുത്തിലോടിയും വീണും പേർത്തൊച്ചയിട്ടാവൂ നാം വീണ്ടും വീണ്ടും. ഇക്കൊടുങ്കാറ്റൊലി നമ്മൾ തന്നാർപ്പാലാണുൽക്കടമാവതെന്നാരറിയും. ഇക്കോടുങ്കാറ്റൊലി നമ്മൾ തന്നാർപ്പാലാണുൽക്കടമാവതെന്നാരറിയും. ഓതുന്നു വൃദ്ധന്മാർ ചേറ്റിൽ കളിക്കാവിൻ പൈതങ്ങൾ അർത്ഥമില്ലം മൊഴിയിൽ. ഇച്ഛയാ നമ്മൾക്കു കൂത്താടാനല്ലെങ്കിൽ ഇച്ചളിയുണ്ടായതെന്തിനാവോ? നാമലർച്ചാർത്തറുത്തന്യോന്യമർച്ചിപ്പു മാമരമേറുന്നു കൂസലന്യേ. മാമ്പഴമെന്നോണം പുത്തിലഞ്ഞിക്കായും മാധുര്യമുള്ളൊന്നേ നാം പറിച്ചാൽ. കള്ളമല്ലേ തൊക്കെ കൗതുക വസ്തുവാണുള്ളതെല്ലാം വാർമടിക്കുത്തുകളിൽ. ചേലുറ്റ കൗടികൾ ആലിൻ്റെ കൂമ്പുകൾ നാലഞ്ചു പൈങ്കിളിത്തൂവലുകൾ. കത്തിയോ പൂച്ചെണ്ടോ കണ്ടതെടുത്തു നാം കുത്തിക്കുഴിക്കുകയാണു മണ്ണിൽ. കൈവന്നുവെങ്കിലോ നമ്മൾക്കിപ്പാരാകെ കാണുവാൻ കെൽപ്പേകും കണ്ണടകൾ. പുസ്തകം നോക്കാതെ പാഠങ്ങളേതൊന്നും ഹൃസ്ഥമെന്നാക്കുന്ന മൂലികകൾ. അല്ലല്ലിക്കിട്ടിയതദ്ഭുതം പാഴ്ക്കുപ്പിച്ചില്ലല്ല തൂവൈരക്കല്ലു തന്നെ. ഇമ്മഞ്ചുരത്നത്തിൻ വാരൊളി കാണുമ്പോൾ അമ്മയ്ക്കു നമ്മോടസൂയ തോന്നാം. വേലികളൊറ്റക്കാൽ വെപ്പാൽ പൊളിച്ചിട്ട് വേഗേന മുന്നോട്ടു പായുന്നു നാം. എമ്മട്ടിലെങ്കിലും പിന്നിട്ടു പോവണം നമ്മൾക്കു തൻ തൻ നിഴലുകളെ. പൊങ്ങുന്നു പൊങ്ങുന്നു നമ്മൾ തൻ പട്ടങ്ങൾ അങ്ങു ചെന്നാകാശം തൊട്ടുവല്ലോ. പൊങ്ങുന്നു.